ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും N M tips and വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചകിരി ഉപയോഗിച്ചിട്ട് ഒരു home made brush ഉണ്ടാക്കുന്നത് പരിചയപ്പെടാം. നാം സാധാരണ പ്ലാസ്റ്റിക് പോലുള്ള ബ്രഷാണ് കാലും കൈയൊക്കെ വൃത്തിയാക്കാൻ ഉപയോഗിക്കാറ്. എന്നാൽ ഇത് ചിലർക്ക് അലർജി ഉണ്ടാക്കുകയും അതുപോലെ തിന്നായിട്ടുള്ള സ്കിന്നൊക്കെ ഉള്ളവർക്ക് ഇത് ഉപയോഗിച്ചിട്ട് നമ്മൾ ഉരച്ച് കളയുകയാണെങ്കിൽ മുറിവൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യും. എന്നാൽ ചകിരി ഉപയോഗിച്ചിട്ടുള്ള നമ്മൾ ഈ ഒരു ബ്രഷ് ഉണ്ടല്ലോ, അത് തികച്ചും നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ ഈ അലർജി ഉള്ള പോലെ പ്രശ്നം ഉണ്ടാവില്ല. അതുപോലെ അതിൻ്റെ ബ്രഷിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, അതൊന്നും വലിയ ഹാർഡും അല്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്കിന്നിന് ഒരു പ്രശ്നം വരില്ല, അലർജിയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പം നമുക്ക് ഏതായാലും അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. നാം പൊതുവെ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് പച്ചച്ചകിരിയാണ് കേട്ടോ ഉപയോഗിക്കുക. കറുത്ത നമ്മളൊന്ന് ഉണങ്ങി ചെകിരി ചകിരി ആയാലും കുഴപ്പമൊന്നുമില്ല. ഏറ്റവും ബെറ്റർ പച്ച ചകിരിയാണ്. അത് അത്യാവശ്യം നല്ല കയമ്പുള്ള പച്ച ചകിരി കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ ഈ മുകൾ ഭാഗം നമുക്കൊന്ന് ഇങ്ങനെ ചെത്തിക്കളയണം കേട്ടോ. മുകളിൽ ഇതിൻ്റെ ആ ഒരു കണ്ണ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് ഇതുകൊണ്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. കുറച്ച് നല്ല അത്യാവശ്യം മൂർച്ചയുള്ള കത്തി എടുത്തിട്ട് തന്നെ നന്നായിട്ട് കട്ട് ചെയ്ത് മാറ്റുക. നമ്മൾ ഒറ്റ കട്ടിൽ തന്നെ വെട്ട് നമുക്ക് വെട്ടി പോകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെങ്ങാണ്ട് നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. മുകൾ ഭാഗം എങ്ങനെ പോയാലും കുഴപ്പമില്ല, ഇതിൻ്റെ ആ താഴെ ഭാഗം പൊട്ടാതെ നോക്കണം. കുറച്ച് അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയാണ് കേട്ടോ ഞാൻ ബ്രഷ് ഉണ്ടാക്കിയെടുക്കുന്നത്. കാരണം ഇനി ഈ ചകിരി ഉണങ്ങുമ്പോൾ അതൊക്കെ ഒന്ന് ചുങ്ങിപ്പോകും. അപ്പോൾ അതിനനുസരിച്ചാണ് ഞാനിവിടെ വലുപ്പം എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ പൊന്തി നിൽക്കുന്ന ചകിരിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റി കളയാം കേട്ടോ. നല്ല വൃത്തിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഈ ഒരു ബ്രഷിന്. ഇനി നമുക്ക് നമ്മളെ ബ്രഷ് ഇത്ര വീതിയൊന്നും വേണ്ട. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിൻ്റെ സെൻറ്ററിലൊന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു ചകിരി ഉപയോഗിച്ചിട്ട് രണ്ട് ബ്രഷോളം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിന് ശേഷം ഈ ഒരു വക്കത്തത് ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് നല്ലൊരു ഫിനിഷിങ് വരാൻ വേണ്ടിയിട്ട് അതൊന്ന് ഇങ്ങനെ ചെത്തിക്കളയാം കേട്ടോ. ചെറുതായിട്ടൊരു ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചെത്തിക്കളയാം. അപ്പോൾ അതാണ് നമ്മൾ ബ്രഷായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു നല്ലൊരു മിനുക്കിപ്പണിയൊക്കെ ചെയ്യാം. നമുക്ക് ഈ ഒരു പൊന്തി നിൽക്കുന്ന ചകിരിയൊക്കെ ഈ ഒരു ഡയറക്ഷനിൽ തന്നെ വെട്ടോ, താഴത്ത് മുകളിലോട്ട് വരുന്ന രീതിയിൽ തന്നെ ചെത്തിക്കളയുക. ഒരിക്കലും മുകളിൽ നിന്ന് താഴോട്ട് വരുന്ന രീതിയിൽ കളയരുത്. അങ്ങനെ ആകുമ്പോൾ ചകിരിൻ്റെ ഇതിങ്ങനെ പിന്നിങ്ങനെ നിൽക്കും. അപ്പോൾ നമ്മളെ ബ്രഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പണ്ടുള്ള ആൾക്കാരൊക്കെ ഒട്ടുമിക്ക ആൾക്കാരും കൈയും കാലൊക്കെ ഒരുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ് കേട്ടോ ബ്രഷ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മൾ കാലും കൈയൊക്കെ ഉരച്ച് കളയേണ്ടത്. അപ്പോൾ ഇതോ ഉപയോഗിച്ചാണ് നമ്മൾ നമ്മളെ കാലും കൈയൊക്കെ ഒരുക്കുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ടും കിട്ടും. മാത്രമല്ല അത് നല്ല ഹാർഡും അല്ലല്ലോ, അപ്പോൾ നല്ല വല്ല മുറിയോ വേദനയോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇത് നല്ല ബ്രഷുമാണ്, ഒരു അലർജി ഒന്നുമില്ലാത്ത ബ്രഷാണ്. അപ്പോൾ നമുക്കിനി ഇതുപോലെയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അങ്ങനത്തെ പ്രശ്നമുള്ളവർക്കും അല്ലാത്തവർക്കും ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം ഉപയോഗിച്ചിട്ട് ആദ്യമൊക്കെ കുറച്ച് നല്ലൊരു ഹാർഡായിരിക്കും, പിന്നെ പിന്നെ തേച്ച് തേച്ച് അതിങ്ങനെ മിനുസായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കണു. ഉപകാരപ്പെട്ടെന്ന് തോന്നിയെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ചാനലും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.